ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന അണ്ടർ പതിനേഴ് ഫുട്ബോൾ ലോകകപ്പിനായുള്ള ഒരുക്കങ്ങൾ അവലോകനം ചെയ്യാനായി ജി സി ഡി എ ഓഫീസിൽ ചേർന്ന യോഗത്തിലാണ് കലൂർ സ്റ്റേഡിയം ഉടൻ സജ്ജമാകുമെന്ന് മന്ത്രി അറിയിച്ചത്. ഒരുക്കങ്ങൾ പൂർത്തിയാക്കാൻ ഭരണപരമായ തടസ്സങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ സർക്കാരിന് മുന്നിലില്ല.
എല്ലാ കാര്യങ്ങളിലും അടിയന്തരമായി ഇടപെടുന്നതിന് വേണ്ടിയുള്ള സംവിധാനം സർക്കാരുണ്ടാക്കിയിട്ടുണ്ട്. പണത്തിൻ്റെ പ്രശ്നം തടസ്സമായിട്ടുണ്ടാവില്ല. കരാറുകാർ പറഞ്ഞ ചില പ്രശ്നങ്ങളിപ്പോൾ മാധ്യമപ്രവർത്തകർ സുഹൃത്തുക്കളുടെയും ശ്രദ്ധയിലുണ്ട്. ആ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ വേണ്ടി നടപടിയായിട്ടുണ്ട്.
നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ രണ്ടാഴ്ചയ്ക്കിടെ അവലോകന യോഗം ചേരാനും തീരുമാനമായി. പരിശീലന ഗ്രൗണ്ടുകളിലേക്ക് എത്തിക്കുന്ന വെള്ളത്തിന്റെ കാര്യത്തിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കും. ഇതിനായി ജി സി ഡി എ ചെയർമാനെ ചുമതലപ്പെടുത്തി. ഫയർ ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കരാർ കിറ്റ്കോയെ ഏൽപ്പിച്ചതായും മന്ത്രി പറഞ്ഞു. വേദികളുടെയും പരിശീലന ഗ്രൗണ്ടുകളുടെയും പരിശോധനയ്ക്കായി ഫിഫ സംഘം ഈ മാസം ഇരുപത്തിനാലിന് കൊച്ചിയിലെത്തും. MediaOne, Kochi.